നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ ഉദയഭാനുവിന്റെ ഫോണിലേക്ക് വിളിക്കുക. ഈ സമയത്ത് ഉദയഭാനുവിന് ഭയങ്കര ടെൻഷൻ. ഉദയഭാനുവിനോട് ശ്രീകല പറഞ്ഞു, കോൾ എടുക്ക് ഉദയേട്ടാന്ന് പറഞ്ഞു. ഒടുവില് നിവർത്തിയില്ലാതെ കോൾ എടുക്കുവാണ്. കോൾ അറ്റൻഡ് ചെയ്ത ഉദയഭാനു ഇച്ചിരി ഘനഗാംഭീര്യമായിട്ട് സംസാരിക്കുകയാണ്. ആ ഹലോ മിസ്റ്റർ ബാലൻ, പറഞ്ഞോളാനൊക്കെ പറയാ. അത് കേട്ടതും ബാലൻ ചോദിച്ചു, അല്ല ഉദയഭാനു സാറിന് സുഖമല്ലേ? അതെ അതെ, എനിക്ക് സുഖമാ. ആ അല്ലെങ്കിലും ഉദയഭാനു സാറിനെ പോലെ സത്യസന്ധനായ ഒരു മനുഷ്യന് കുറെ കാലം നൂറു വർഷം ജീവിച്ചിരിക്കണം. ഇതെന്താ ബാലൻ ഇങ്ങനെ പറയണേ? തനിക്കിട്ട് വല്ല കുത്തി പറയുന്നാണോ? ഏയ് അങ്ങനെയൊന്നും ഇല്ലായിരിക്കും, തനിക്ക് ചിലപ്പോ തോന്നുന്നായിരിക്കും. അപ്പൊ ഉദയഭാനുവിന്റെ ശബ്ദത്തിലൊരു പതർച്ചയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ചോദിച്ചു, അല്ല എന്താ സാറേ സാറിന്റെ ശബ്ദത്തിലൊരു പതർച്ചയുണ്ടല്ലോ? ഏയ് അങ്ങനെയൊന്നുമില്ല, വല്ല ടെൻഷനും ഉണ്ടോ? എനിക്കെന്ത് ടെൻഷൻ ബാല, എനിക്ക് ഒരു ടെൻഷനും ഇല്ല. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ കാലത്ത് പെട്ടിക്കടയുള്ളവർക്ക് പോലും ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം അവരെ പലരും ചതിച്ചിട്ട് പോകുന്നുണ്ട്. നാളെ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചില ഫ്രോഡുകൾ വന്ന് ചതിച്ചിട്ട് പോകും. ഏ താനാ പെട്ടിക്കടക്കാരൻ്റെ നിന്ന് പണം വാങ്ങിയ കാര്യം ബാലനെങ്ങാനും അറിഞ്ഞിട്ടുണ്ടായിരിക്കോ? അപ്പോഴേ ഇത്രയും വലിയ ബിസിനസ്, കോടികളുടെ ബിസിനസ് നടത്തുന്നേ ഉദയഭാനു സാറിന് ടെൻഷൻ ഇല്ലാത്ത എനിക്ക് പോലും ഭയങ്കര ടെൻഷനാ കടയുടെ കാര്യം ഓർത്തിട്ട്. സാറിനെ സമ്മതിച്ചു തന്നിരിക്കണം. ഉം അത് പിന്നെ ബാല ഞാന് എന്താ സാർ? ഏ ഒന്നുമില്ല ബാല. ഉം പിന്നെ എന്താ ബാല ഇപ്പൊ വിളിച്ചത്? അത് പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ട. നേരത്തെ ഉദയഭാനു സാറ് പറഞ്ഞിട്ടില്ലായിരുന്നോ ആ ഗോമതി സ്റ്റോഴ്സ് പുതുക്കി പണിയുന്നതിനെ കുറിച്ച്? ആ ദൈവമേ പെട്ടോ. ഈ സമയത്തല്ല സ്ത്രീകളെ ചോദിക്കുന്നുണ്ട് എന്താ എന്താന്ന്. ഉദയഭാനു പറഞ്ഞ് എന്താന്നറിയില്ല എന്ന് പറഞ്ഞ് കൈയും കൊണ്ടും കാലും കൊണ്ടൊക്കെ ആംഗ്യം കാണിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അന്ന് ഞാൻ പക്ഷെ അതിനെക്കുറിച്ച് അത്ര ഗൗരവമായിട്ട് എടുത്തില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു സാറ് പറഞ്ഞാൽ ശരിയെന്ന്. ആ ഗോമതി സ്റ്റോഴ്സ് ഒരു സൂപ്പർ മാർക്കറ്റാക്കി അങ്ങോട്ട് മാറ്റാം, ഒന്ന് വിപുലപ്പെടുത്തി എടുത്താ വിപുല വിപുലപ്പെടുത്തി എടുക്കാം. കാലം കടന്നു പോയിക്കൊണ്ടിരിക്കില്ലേ, കാലത്തിനനുസരിച്ച് നമ്മളും മാറണ്ടേ. ആ ആ അല്ല ബാല, അതിനിപ്പം അതിനിപ്പം എന്താന്നോ സാറൊന്ന് പറഞ്ഞില്ലേ സാറത് പുതുക്കി പണിത് തരാന്ന് മോഡേൺ രീതിയിൽ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ടേക്ക് തരാം. സാർ എത്രയും പെട്ടെന്ന് അത് പുതുക്കി പണിത് തരണം. പെട്ടുപോയി ഉദയഭാനു, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് അല്ല എന്താ സാറേ? ആ ശരി ശരി ബാല എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ഉദയഭാനു നിന്ന് വിയർത്തു പോയി. എന്ത് പറയാൻ പറ്റും? ബാലൻ രണ്ടും തീരുമാനിച്ചായിരുന്നു. അങ്ങനെ കോള് കട്ട് ചെയ്ത ഉദയഭാനുവിനോട് ശ്രീകല ചോദിച്ചു, എന്താ ഉദയേട്ടാന്ന് ചോദിക്കോ? എനിക്ക് ഒരു ഒന്നര കോടി രൂപ ഉണ്ടാക്കണം. ഒന്നര കോടി രൂപയാ? അതെന്തിനാ? എടി ബാലന് ബിസിനസ് തുടങ്ങാനായിട്ട്. ബിസിനസ്സോ? അതേ ഗോമതി സ്റ്റോഴ്സ് പുതുക്കി പണിയാനായിട്ട് ഒന്നര കോടി വേണം. ഞാൻ നേരത്തെ എന്റെ ബാവിട്ടൊന്ന് പറഞ്ഞു പോയി, ഞാൻ ഈ ഗോമതി സ്റ്റോഴ്സ് ഒക്കെ ഒന്ന് പുതുക്കി പണിത് തരാന്ന്. ഇപ്പൊ അതിന് പണം വേണം. ബാലൻ പറഞ്ഞിരിക്കുക. നിങ്ങൾ ഈ ഒന്നര കോടി ഉലുവ എവിടെ നിന്നെടുത്തിട്ട് കൊടുക്കും? എവിടുന്നേലും ഉണ്ടാക്കിയാ മതിയാവുള്ളൂ, എങ്ങനേലും ഉണ്ടാക്കിയാ മതിയാവുള്ളൂ. ഉം ഇപ്പൊ ഉണ്ടാക്കിയ തന്നെ. അതും പറഞ്ഞ് ശ്രീകല അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ബാലനിരുന്ന് ചിരിച്ചോണ്ടിരിക്കുക. ഉദയഭാനുട്ടൊരു പണി കൊടുത്തല്ലോ. അപ്പോഴേക്കും ഗോമതി വന്നിട്ട് ചോദിച്ചു, എന്താ ബാലേട്ടാ, ബാലേട്ടൻ ഭയങ്കര ചിരിയൊക്കെയാണല്ലോ, ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അതെ, ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെയാ, ചില സമയത്ത് നമുക്ക് ഭയങ്കര സന്തോഷം തരും. എന്താ ബാലേട്ട കാര്യം? കാര്യം എന്നോടും കൂടെ പറ. അതുണ്ടല്ലോ, നമുക്കിട്ട് പണി തന്ന ആൾക്ക് നമ്മൾ തിരിച്ചൊരു പണി കൊടുക്കുമ്പോൾ അതിന്റെ ഒരു സുഖം വേറെ തന്നെയാ. ആ സുഖം ഇപ്പൊ ഞാൻ അനുഭവിച്ചോണ്ടിരിക്കുവാ. ആരാർക്കിട്ട് പണി കൊടുത്ത കാര്യാ പറയണേ? അതൊക്കെ നിനക്ക് വഴിയാ മനസ്സിലായിക്കോളും. അല്ല ആ ബാലേട്ട, നമുക്ക് ശ്രീദേവിയുടെ വീട് വരെ ഒന്ന് പോണ്ടേ? ഉം പോണം. എപ്പോഴാന്ന് വെച്ചാ നീ പറഞ്ഞാ മതി. അതെന്താ ബാലേട്ട അങ്ങനെ പറഞ്ഞേ? പിന്നല്ലാതെ എപ്പോ വേണേലും പോകാന്നേ. അല്ല, ആ ഉദയഭാനു സാറെന്നൊക്കെ പറഞ്ഞ ഭയങ്കര തിരക്കുള്ള മനുഷ്യനല്ലേ, അപ്പൊ പിന്നെ നമ്മളങ്ങനെ തോന്നുമ്പം കയറി ചെല്ലാൻ പറ്റുമോ? അദ്ദേഹത്തിന് സമയം കൂടെ നോക്കിയിട്ട് വേണ്ടേ? അത് കേട്ടപ്പോ ബാലൻ ഇങ്ങനെയല്ല ആലോചിച്ചു. ഉം ഭയങ്കര തിരക്കുള്ള മനുഷ്യൻ, ഉം ഇതിനേക്കാളും ഞാനൊന്നും പറയണില്ല എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുക. പക്ഷെ ഒന്നും പുറമേ പറയാൻ പറ്റില്ലോ. അതുകൊണ്ട് ബാലൻ പിന്നെ ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുവാണ്. എന്താ ബാലേട്ട ഒന്നും മിണ്ടാത്തെ? ഏ ഒന്നുമില്ല ശ്രീനം ഗോമതി, ഞാനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചാ. അല്ല, നേരത്തെയൊക്കെയാണ് ബാലേട്ടൻ എവിടെയെങ്കിലും പോണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ, സമയം തികയട്ടെ, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയും. ഇപ്പൊ പക്ഷെ ബാലേട്ടൻ അങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ. ഉം അത് പിന്നെ നിന്റെ ഇഷ്ടമല്ലേ എന്റെ ഇഷ്ടം. പോരാത്തതിന് നമ്മൾ ഉദയഭാനു സാറിന്റെ വീട്ടിലേക്കും പോവില്ലേ? ഉം ആ സാറിനെ പോലെ ഒരു വലിയ കുടുംബമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞ വലിയൊരു ഭാഗ്യമല്ലേ ബാലേട്ട? അതെ അതെ അതെ, മഹാഭാഗ്യമായിട്ടാ ഞാനും കരുതുന്നേ. ഉം അതെ, എന്നാ ശരി, ഞാൻ കുറച്ച് കഴിയുമ്പം നമുക്ക് പോവാം, ഞാൻ പണിയൊക്കെ ഒതുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങനെ ഗോമതി അങ്ങോട്ടേക്ക് പോയി. ആ സമയം ബാലൻ മനസ്സിൽ പറഞ്ഞു, ഉം മഹാഭാഗ്യം കാണിച്ചു തരുന്നുണ്ട് ഉദയഭാനു, തന്നെ ഞാന് ശരിയാക്കുന്നുണ്ട്, താൻ എനിക്കിട്ട് പണി തന്നില്ലേ, ബാലൻ വെറുതെ ഇരിക്കും തനിക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ബാലൻ മനസ്സിൽ പറഞ്ഞു. ആ സമയം ആനന്ദ് ഭയങ്കര ടെൻഷൻ അടിച്ച് മുറി കൂടെ അങ്ങോട്ടും കൂടെ നടത്തു നടക്കുവാണ്. ആനന്ദിന്റെ മനസ്സിലേക്ക് ശ്രീദേവിയുടെ മുഖം ഓർമ്മ വന്നു. താന് ഹോട്ടലിലേക്ക് ചെന്ന് ഇപ്പൊ വെയിറ്ററുടെ രൂപത്തിൽ അവൾ വന്ന് നിൽക്കുന്നേ. പിന്നീട് തന്റെ കാലെ പിടിച്ച് അപേക്ഷിച്ച് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന സത്യങ്ങളൊക്കെ എങ്ങനെ അവൾക്ക് തന്നെ ചതിക്കാൻ തോന്നി. ഈ സമയത്ത് ബാലനും ഭയങ്കര ഒരു ആലോചനയിലാണ്, എങ്ങനെയൊക്കെ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവരാ, ഏതൊക്കെ രീതി പണി കൊടുക്കാന്ന് ഇങ്ങനെ ചിന്തിച്ചു. കുറെ സമയം ബാലൻ ചിന്തിച്ചതിന് ശേഷം നേരെ ആനന്ദിന്റെ മുറിയിലേക്ക് വന്നു. ആ സമയത്ത് ആനന്ദെങ്കിലും ആകപ്പാടെ വിളറി പിടിച്ച് പെരുകിനെ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ട് കയറി വന്ന് ആനന്ദിനോട് ചോദിച്ചു, ഇതെന്താടാ എന്ത് പറ്റി നിനക്ക്, നല്ല സുഖമില്ലേ? ഏ ഒന്നുമില്ല അച്ഛാ. പിന്നെ നിനക്ക് എന്ത് പറ്റി, നിന്റെ മുഖമൊക്കെ ആ പാടെ വിളറിയിരിക്കുന്നുണ്ടല്ലോ. ഏ ഒന്നുമില്ല, അത് അച്ഛന് തോന്നാ. അല്ലടാ, ആ ദേവിയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ എവിടെയാന്ന് ചോദിച്ചു. ഏ ദേവിയുടെ സർട്ടിഫിക്കറ്റോ? അതെ, ദേവിയുടെ സർട്ടിഫിക്കറ്റേ. അതൊന്ന് വേണായിരുന്നു. അല്ലച്ചാ, അതെന്തിനാ ഇപ്പൊ അച്ഛന്? ആ അതൊക്കെ ആവശ്യമുണ്ട്. അല്ല, ദേവിയുടെ സർട്ടിഫിക്കറ്റ് എവിടെയാന്ന് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു ഒടുവില്. ഒരു കാര്യം ചെയ്യ്, നീ ദേവിയോടൊന്ന് വിളിച്ചു നോക്ക്. ദേവിയോട് വിളിച്ചു ചോദിക്ക്, വിളിച്ചു ചോദിച്ചിട്ട് സർട്ടിഫിക്കറ്റ് എവിടെയാന്ന് ചോദിക്കുക, അപ്പോഴറിയാലോ. അല്ല അത് പിന്നെ അച്ഛാ എന്താടാ അത് പിന്നെ ഞാന് എന്താ നിനക്കൊരു പരിഭ്രമം പോലെ. അല്ല ഫോണ് പിന്നെ ഫോണ് പോയി തപ്പിയെടുത്തു. ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് ശ്രീദേവിയെ വിളിക്കാൻ ഒരു മടി. എന്താടാ നിനക്ക് വിളിക്കാനൊരു ബുദ്ധിമുട്ട്? അല്ലടാ അച്ഛാ, അത് പിന്നെ ഇപ്പഴാ ഞാൻ ഓർത്തെ, എനിക്ക് തോന്നുന്നേ ആ I T company ദേവിയുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തെന്ന് തോന്നേ, ഇവിടെ കാണത്തില്ലായിരിക്കും. I T കമ്പനിയിലോ?
അതെ, അവിടെ കൊണ്ട് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്ന് തോന്നുന്നു, ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു സർട്ടിഫിക്കറ്റ്. വിളിച്ചിട്ടും കാര്യമൊന്നുമില്ല അച്ഛാ, അതാ വിളിക്കാത്തെ. ഓ അങ്ങനെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ, ദേവിയെ വിളിച്ചിട്ട് പറ എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാനായിട്ട്. അല്ലച്ചാ, അതിപ്പം അവളുടെ അമ്മയ്ക്ക് മേലാത്ത സമയത്ത്. ഓ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. ആനന്ദിനാണെ വല്ലാത്തൊരു ടെൻഷനാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇനിയിപ്പം അച്ഛന്റെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അത്യാവശ്യം കള്ളത്തരങ്ങൾ പറഞ്ഞേ മതിയാവുള്ളൂ. അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, അല്ലച്ചാ അച്ഛൻ എന്തിനാ ഇത്ര അത്യാവശ്യമായിട്ട് സർട്ടിഫിക്കറ്റോ? അതോ അതാ സ്കൂളിൽ നിന്ന് മാനേജർ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചുനാള് ദേവി അവിടെ ജോലി ചെയ്തല്ലേ, അപ്പൊ അവരുടെ സർട്ടിഫിക്കറ്റ് കോപ്പിയൊക്കെ അവിടെ വെക്കണം പോലും, അപ്പൊ അതിന് വേണ്ടിയിട്ടാ. ഓ അങ്ങനെയാണല്ലേ, എങ്കിലും നീ ഒരു കാര്യം ചെയ്യ, നാളെ പോയി ആ I T കമ്പനിയിൽ നിന്ന് ആ സർട്ടിഫിക്കറ്റും കൂടെ മേടിച്ചോണ്ട് പോരെ. അത് പിന്നെ മേടിച്ചോണ്ട് വരണം എന്ന് പറഞ്ഞു. അതും പറഞ്ഞു ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വല്ലാതെ ടെൻഷൻ അടിച്ച് ആനന്ദിരിക്കുക. എങ്ങനെയാ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് എവിടുന്ന് പോയി ഉണ്ടാക്കാനാ എന്നൊരു ചിന്തയായിരുന്നു ആനന്ദിന്റെ മനസ്സിൽ. ഇതേ സമയം മിത്ര മീനാക്ഷിയുടെ മുറിയിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്നലെ മന്ത്രി ഓഫീസിൽ പോണ്ട ദിവസം. അതെ, അല്ല ചേച്ചിക്ക് അതിൻ്റെതായ ടെൻഷൻ ഒന്നും മുഖത്ത് കാണുന്നില്ലോ. എന്തിനാ ടെൻഷൻ? ഞാൻ ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ? ഉം അല്ല അത് പിന്നെ സാധാരണഗതിയിൽ ആർക്കള്ളിച്ച് ടെൻഷനൊക്കെ തോന്നൂലോ. അതെ, ഞാൻ സത്യത്തിന് നീതിക്ക് നിരക്കാത്തായിട്ടൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എനിക്ക് അത്ര വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓ ഇപ്പം മനസ്സിലായി, ആത്മവിശ്വാസം ഉണ്ടല്ലേ, കാരണം തെളിവുകളൊക്കെ ചേച്ചിയുടെ കയ്യിലുണ്ടല്ലോ, അപ്പൊ ആ ഒരു വിശ്വാസം ചേച്ചിക്കുണ്ടല്ലേ. അതെ, ആ ഒരു വിശ്വാസം തന്നെ എനിക്കുണ്ട്. നമ്മൾ ആരുടെ മുന്നിൽ തല കുനിക്കേണ്ട കാര്യമില്ല. ഇത്രയും നാളും ഞാൻ നേരെ വാ നേരെ പോകുന്ന രീതിയിലാണ് ജോലി ചെയ്തിട്ടുള്ളൂ, ഇനി അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ മീനാക്ഷി ഒരുങ്ങി നിൽക്കുമായിരുന്നു. പിന്നീട് മീനാക്ഷി അലമാരി തുറന്നു. അലമാരി തുറന്ന് ആ സർട്ടിഫിക്കറ്റ് നോക്കുവാണ്. സർട്ടിഫിക്കറ്റ് കാണുന്നില്ല. മീനാക്ഷിയുടെ മുഖമൊക്കെ ആകെപ്പാടെ വല്ലാതായി. മിത്ര ചോദിച്ചു, എന്താ മീനാക്ഷി അടുത്തി? അതെ, ഞാൻ ആ ഫയൽ ഇവിടെയായിരുന്നു വെച്ചേ, ഇന്ന് മന്ത്രി ഓഫീസിൽ കൊണ്ടുവന്നേ, അത് കാണുന്നില്ല. കാണുന്നില്ലെന്നോ? ചേച്ചി എന്തിനാ ഫയൽ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഓഫീസിൽ വെച്ചാ പോരായിരുന്നോ? അതെ, ഓഫീസിൽ വെക്കുന്ന സേഫ് അല്ലാന്ന് തോന്നി, അതുകൊണ്ടാ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നേ. അല്ല, അതിപ്പോഴും കാണും. പിന്നെ മൊത്തം അലമാരി അടിച്ചു പെറുക്കിയിട്ടും കാണുന്നില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഈ അലമാരിക്കത്തുനിന്ന് പുറത്തുനിന്ന് ആര് വന്ന് ഫയൽ എടുക്കാനാ? ചേച്ചി ആകാശേട്ടൻ മാത്രമല്ലേ കാണത്തുള്ളൂ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഇപ്പൊ എനിക്ക് മനസ്സിലായി ധാര അടിച്ചു മാറ്റിയെന്ന്. ഉം അവരുടെ ഉദ്ദേശം ഒന്നായിരിക്കും, എന്നെ തോൽപ്പിക്കുക. ഉം അങ്ങനെ എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറയണ. അപ്പോഴേക്കും മിത്ര വെച്ചു, മീനാക്ഷി അടുത്ത് ഇനി എന്ത് ചെയ്യും? അങ്ങനെ ഞാൻ ആരുടെ മുന്നിൽ തല കുനിക്കാണ്ട് ഉദ്ദേശിച്ചിട്ടില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം മീനാക്ഷി ഒന്ന് സങ്കടപ്പെട്ടു നിന്നു. കാരണം മീനാക്ഷിയാണെങ്കിൽ അത്ര കാര്യമായിട്ടാണ് ആ ഫയലൊക്കെ കൊണ്ട് സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഒരു കാരണവശാലും അത് മിസ്സായി പോവല്ലെന്ന് ഓർത്തിട്ട്. പക്ഷെ വീട്ടിൽ നിന്ന് തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എപ്പോഴും അതിന് കാവലിരിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പക്ഷെ വിട്ടുകൊടുക്കാനായിട്ട് മീനാക്ഷിയും തീരുമാനിച്ചില്ല.
ഇതേ സമയം ഉദയഭാനുവിന്റെ വീട്ടിലെ കഥകയില് രണ്ടുപേരും ഒന്ന് മുട്ടുവാണ്. അപ്പോഴേക്കും ഉദയഭാനു ആ ജനലിൽ കൂടെ നോക്കി, അയ്യോ പലിശ കൊടുക്കാനുള്ള സമയമായി, അവര് വന്നിരിക്കുന്ന മുതലും കൊടുത്തിട്ടല്ല പലിശയും കൊടുത്തിട്ടില്ല. അയ്യോ ശ്രീകലെ പെട്ടുപോയല്ലോ, ഒരു കാര്യം ചെയ്യ, ഉദയേട്ടൻ പെട്ടെന്ന് പോയി ഒളിക്കാൻ പറയണം, ഞാനിവിടെ ഒളിച്ചിരിക്കാം, ഞാനിവിടെ ഇല്ലെന്ന് നീ പറഞ്ഞാ മതി. ഈ സമയത്ത് ശ്രീദേവി മുറിയിലുണ്ട്. ശ്രീദേവി കേട്ടി ഒച്ചപ്പാടും ബഹളമൊക്കെ. അപ്പോഴേക്ക് ശ്രീകല പോയി കഥ തുറന്നു. ആ നിങ്ങളോ, നിങ്ങളുടെ കാര്യം ഞാൻ ഇപ്പോഴും കൂടെ ആലോചിച്ചോളൂ, ഉദയേട്ടൻ പറഞ്ഞോളൂ, ഉം രണ്ടാഴ്ചക്കുള്ളിൽ ഇതേ പലിശ തരണമെന്നുള്ള കാര്യം. രണ്ടാഴ്ചക്കുള്ളിൽ പലിശയോ? കൊള്ളാലോ ചേച്ചി, ചേച്ചിയുടെ തരികട നമ്പർ ഞങ്ങളുടെ അടുത്ത് വേണ്ട, ഇങ്ങോട്ട് മാറി നിൽക്കുക. എന്തിയാ അയാൾ എന്തിയെന്ന് ചോദിക്കണം. ഉദയേട്ടനോ? ഉദയേട്ടൻ ഇവിടെ ഇല്ല, ഗുരുവായൂർ പോയിരിക്കോ ഒരു നിർമാല്യം തൊഴാൻ. പത്ത് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. നിർമാല്യം പോലും ഇത് മാറി നിൽക്കാൻ പറയണ. അകത്ത് കയറി നോക്കടാന്ന് പറഞ്ഞു. അവരങ്ങനെ അകത്തൂടെ കയറി നോക്കിയിട്ട് അവിടെയും കണ്ടില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവിടെയെങ്ങും ഉദയേട്ടനില്ലാന്ന്. പിന്നെ ഇവിടെ ഇല്ല പോലും, നമുക്ക് ഇവിടെ കൂടെ നോക്കാന്ന് പറഞ്ഞ് അവിടെ നോക്കിക്കഴിഞ്ഞപ്പോ ഉദയഭാനു അവിടെ പാത്തും പതുങ്ങി ഇരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങി വേടാന്ന് പറഞ്ഞു. എടാ നീ നീ ഗുരുവായൂർ പോരെന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ പോയിട്ട് ഞാനിപ്പോ വരുന്ന വഴിയാ, ഈ അടുക്കള വഴി ഞാൻ കയറിയെന്നുള്ളൂ. ദേ നിന്റെ അടവ് അഭ്യാസം ഞങ്ങളുടെ അടുത്ത് വേണ്ട. എന്റെ പൊന്നു അണ്ണന്മാരെ, ഒരു സമയം താട്ട്, ഏ ഒരു തീയതി താട്ട്, എന്തിന് ഒരവധിയും കൂടെ താ, ഞാൻ പൈസ ഉറപ്പായിട്ടും തരാം. നീ കൂടുതലൊന്നും പറയണ്ടാ, മര്യാദയ്ക്ക് പൈസ എടുക്കണം ഇങ്ങോട്ട്. പറഞ്ഞല്ലോ. അപ്പോഴേക്കും അവന്മാർ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ കയറി താമസിക്കാൻ വന്നാ ഞങ്ങൾ ഇവിടെ അങ്ങ് താമസിക്കൂന്ന് പറഞ്ഞു. അയ്യോ അങ്ങനൊന്നും പറയരുതേ, താമസിക്കരുത്, ഒരു ദിവസം കൂടെ തന്നാ മതി, ഒരവധി. അപ്പോഴേക്കും അവൻ പറഞ്ഞു, ശരി ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി ഒരു സമയമുണ്ട്, പൈസ കിട്ടിയിരിക്കണം. ഉം തരാം തരാം, ഇല്ലെങ്കിലുണ്ടല്ലോ തന്റെ മോളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാൻ പറയാണ്. ഇതും പറഞ്ഞിട്ട് അവന്മാരങ്ങോട്ട് ഇറങ്ങിയപ്പോ ഇത് കേട്ട ശ്രീദേവി അകത്തിരുന്ന് ഞെട്ടിപ്പോയി. ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.